അത് പറഞ്ഞ വലുതായി വന്നേന്നു, അതിപ്പം
നീ ബോള് കളിക്ക, അയാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ടീമില്ല.
അതിനാ ഇന്ന് കൊറേ ദിവസം ഒരേ ഉണ്ട്, ഇപ്പൊ മൂന്നല വന്നതാണ്.
ബോള് കളിക്കപ്പ അയാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആ പുഴു പുഴു. ആ ഫോട്ടോ എടുത്തത്. വെള്ളം തുറന്നു വിടലക്കാ ബോള്. അയാൻ ആ ബോള് കളിക്കേ. ആരാ ജയിക്കും? ആരാ ജയിക്കോ നോക്കിയാലോ. ആരാ ജയിക്കോ? ചെടിയിലാക്കരുത്, ചെടിയിലാക്കാണ്ട് കളിക്ക്. ചെടിയിലാക്കാണ്ട്, ചെടിയിലാക്കരുത്. അതീ ചളി ഇടക്കിടക്ക് ഇതാക്കുന്ന ചളി കഴുകി എന്നിട്ട് തുടക്ക്. നീ വേറെ ഒന്ന് കഴുകി കൊടുക്കാ. എന്നാ കളിച്ചോ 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 കളിച്ചോ. ആ അടിപൊളി. ആ നിവാൻ കളിക്കും.
ഞാൻ പറഞ്ഞു
ആ അതാ കളിച്ചോ,
രണ്ട് രണ്ട് വെച്ചിട്ട് നാല് പറ്റി, ഏഴ് വെച്ചിട്ട് എട്ട് പറ്റി, ഒമ്പത് വെച്ചിട്ട് പത്ത് പറ്റി.
കളിക്ക് അയാൻ. അയാൻ ബോള് കളിക്കുന്നുണ്ടേ. അയാന്റെ പുതിയ ബോളാ.
ചളിയായി കയ്യാലെ വീണ്ടും ചളിയാവും.
നിവാൻ ഒന്ന് കഴുകി കൊടുക്കുവാ. കഴുകി ഒന്ന് കഴുകണ്ട, കഴുകാണ്ട് കളിച്ചോ.
എന്നിട്ട് തുടക്ക.
എന്നാ തുണി എടുത്തിട്ട് വാ, ഞാൻ കഴുകിത്തരാം. ഇനി വേണം ഒരിക്കൽ കഴുകിയിട്ട് തുടച്ചു കൊടുക്കുന്നില്ലേ ചളി പോവും.
കണ്ണിക്കു
ഇനി ഇതിൽ തുടക്ക് വാ, എന്നിട്ട് ഫുട്ബോൾ കളിക്കാം വാ. തുണി തുടക്ക്.
ഞാൻ രാവിലെ പണ്ടായിട്ട് ആ തോട്ടത്തിൽ കൂടി
ഉം ഉം നല്ലോണം തുടക്ക്.
ആയി.
ആ കളിച്ചോ, ഫുട്ബോൾ കളിച്ചോ.
എങ്ങനെയാണ് മണ്ണാവുന്ന സാധനം?
കുറച്ചോണ്.
അമ്മ
ഉം കളിക്കല്ലേ.
അയ്യോ അതൊക്കെ
ഉം ഉം ഉണങ്ങിയില്ലേ? ആ കളിച്ചോ. ആ പൊളി.
ഉണ്ണിമാങ്ങ കിട്ടി. ഉണ്ണിമാങ്ങ.
ആക്ക് മോനെ ബോളാക്ക്. ആ അയാനാക്ക്. അതാ അതാ റോട്ടുമ്മ പോയി.
ഇല്ല, പോയിട്ട് അവിടെ തുടങ്ങി.
ആ ഞാൻ എടുത്തു തരാം. ഭാഗ്യത്തിന് ആടെ കുടുങ്ങി കേട്ടാ.
വന്നിട്ടുണ്ട് കൊടുക്കാം. ആ നോക്കി പറഞ്ഞോ.
അത് ആളെ തരണ്ടേ? ആ ഓ അത് ആരും ഈ ആ കൊടയിലല്ലേ പഴുത്തതാ കൊണ്ടുവന്നെ.
ഉണ്ട്. ബോള് ഭാഗ്യത്തിന് ചെടീൻ്റെ അടുത്ത്. ഇതാ ചെടീൻ്റെ അടുത്തേക്ക് ഇപ്പൊ.
എല്ലാപ്പ എല്ലാരായി.
നിങ്ങൾ ബോള് കളിക്കണ്ട മക്കളെ, ഫുള്ള് ചെടി പൊട്ടിക്ക.
ലച്ചു അമ്മ ഇപ്പല്ലേ പോയിന്ന് ലച്ചു എന്നിട്ടെന്താ വരാത്ത?
ഉം. വരും, വരും.
എന്റെ പാ
നല്ല ചെടിയാ പൊട്ടിയ.
കുട്ടി
താഴ്ത്തി അടിക്കണം കേട്ടാ. ഫുൾ ചെടിയും പോയി. താഴ്ത്തി അടിച്ചാ മതി, പൊന്തിച്ച് അങ്ങോട്ട് അടിക്കണ്ട, ചെറുങ്ങനെ കളിക്ക്. ആ ആ ഗേറ്റ് അടക്ക്, റോട്ടിൽ പോയാ എടുക്കാൻ കിട്ടൂലേ. ഗേറ്റ് അടക്ക്, ഗേറ്റ് അടക്ക്, ഏക ഗേറ്റ് അടക്ക്.
ഇത് കണ്ടേ, ഇത് കണ്ടേ, ഇത് കണ്ടേ.
ഉം. ചെറുങ്ങനെ അടിച്ചാ മതിയേ. അതാ ഗേറ്റ് അടക്ക് നിവാൻ.
ആ
ഉം. അടി, ഫുട്ബോൾ അടി.
അടിയടാ, പൊടിയായി പോയാ, പൊടിയായി പോയാ,
ചെടിക്കടിക്കറേ, ചെടിയെല്ലാം പൊട്ടിപ്പോ.
പൊടിഞ്ഞിട്ടല്ലേ പോയേ.
ആ അടി അടി അടി.
അമ്മ അത് ചെടി പോയി, എന്റെ ചെടി പോയി.
അൻ ആ. ഫുട്ബോൾ അടിച്ച് പഠിക്കുന്നതാണ് guys.
എന്റെ കയ്യിൽ ഞാനുണ്ട്.
Imran hi hi Imran. അതാ ചെടിക്കാ പറ, അമ്മമ്മേടെ ചെടിയൊന്നും പൊട്ടിക്കാറ്. ലാസ്റ്റ് ബോള് മേടിച്ചിട്ട് ചെടി ചെടി പൊട്ടിക്കാൻ പാടില്ല.
പൊട്ടിച്ചല പൊടിഞ്ഞിട്ടാ ഉള്ളൂ.
ആ പോട്ടെ. അയ്യോ
അമ്മ കൂട്ട് കൊടുത്തു.
കൂട്ടി തന്നെ അടുത്തുണ്ട്.
അയ്യോ, നാക്കു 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 നാക്കു.
കളി അയാൻ, ചെടിക്കാക്കാണ്ടടിക്ക്. അടിച്ചോ? ഓ ഇത് ബോള് കെട്ടിപ്പിടിച്ചിക്കാനാ. അമ്മേ എടുക്കതാ ചെടി പോയോ. നല്ല കാറ്റ്. ഉം. ഇത് അന്ന അന്നെ തന്നെ അടിക്കുന്നു. സാഹിൽ ഹായ് സാഹിൽ. ചെടിക്കാക്കാണ്ട് കളിക്ക്.
അത് അതിന്റെ ഉള്ളിലാക്കാനല്ലേ?
ആ ആ ഉം.
അമ്മ ഇതെല്ലാം എടുക്കണേ, ഇതെല്ലാം എടുക്കണേ. അമ്മ
ഉം.
വേണ്ട. ഗായ്സ്, ഇത് കണ്ടോ?
ഏകാ വൈകിട്ട്
അയനെ അടിക്ക്. ആ അയാന്റെ ബോള് കളി കണ്ടോ guys? Shameer hello, Sahid hi.
നോക്കടി.
ആ അടിക്ക്, നമ്മള് ബോള് കളി പഠിക്കുന്നല്ലേ. ചെടിക്കാക്കാൻ പാടില്ലേ?
അങ്ങനെ പോയോണ്ടോ?
അടിച്ചോ അടിച്ചോ ഗൈസ്. ഇവൻ ഇന്നലെ അച്ഛൻ കൊണ്ട് കൊടുത്ത പുതിയ ബോളാണ് ഗൈസ്. അതിനെ കൊണ്ട് കളിയാണേ. അതൊന്ന് ലൈവിൽ കാണിക്കാന്ന് വെച്ചിട്ട് എടുക്കുന്നതാണ്. എക്സാമിന് ഒന്നും കൂടിയുള്ളൂ, അതുകൊണ്ട് ഇന്ന് ഫുൾ കളിയാണ്. ലൈവിലുള്ളവർ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ആ പൊളി പൊളി. കാല് കാല് നോക്കണേ. അതെന്തിനാ സ്ലേറ്റിൽ വെള്ളാക്കി?
ഇടക്ക് കഴിക്കാൻ
ആ നിനക്ക് തന്നെ ചവിട്ട് കിട്ടി. മതിയാ? ഓഫാക്കട്ടെ?
അത് ഇടുന്നുണ്ട്. പണത്തിയാവല്ലേ.
അയ്യാൻകുട്ടാപ്പി മതിയാ? ഞാൻ പോട്ടെ. അയ്യാൻകുട്ടാപ്പിയെ കളിച്ചു മതിയായാ? എന്നാ ചാച്ചാ. ഓ അടുത്ത സൂപ്പർമാൻ. ഓ പുലിമുരുകൻ. ഉം അപ്പൊ Spiderman. Tata bye bye. Tata bye bye. Good bye. അന്യ.